സി പി എം മല്ലപ്പള്ളി ഏരിയ സെക്രട്ടറിയായി ബിനു വർഗീസ് തെരഞ്ഞെടുക്കപ്പെട്ടു. മൂന്നാം തവണയാണ് ബിനു പാർട്ടിയുടെ ഏരിയ സെക്രട്ടറിയാകുന്നത്.
സൗമ്യമായ പെരുമാറ്റത്തിലൂടെ ഏതൊരാളെയും ചേർത്ത് നിർത്തുന്ന കല്ലുപ്പാറ സ്വദേശിയായ ബിനു വർഗീസാണ് സിപിഎമ്മിന്റെ മല്ലപ്പള്ളി ഏരിയ സെക്രട്ടറിയായി മൂന്നാമതും തിരഞ്ഞെടുക്കപ്പെട്ടത്. കഴിഞ്ഞ 6 വർഷമായി പാർട്ടിയെ നയിച്ച ബിനു വർഗീസ് പാർട്ടി പ്രവർത്തനങ്ങളിൽ അതീവ ശ്രദ്ധാലുവായിരുന്നു. വിട്ടുവീഴ്ചയില്ലാത്ത പ്രവർത്തനത്തിലൂടെ പാർട്ടിയെ തെരഞ്ഞെടുപ്പ് വേളകളിലും ബിനു വർഗീസ് നയിച്ചു. ഏരിയ സെക്രട്ടറിയായി ബിനു വർഗീസിന്റെ പേര് കെ പി രാധാകൃഷ്ണൻ നിർദ്ദേശിച്ചു. എതിരെ മത്സരിച്ച ഇ കെ അജിയുടെ പേര് എസ് വി സുബിൻ നിർദ്ദേശിച്ചു. ഏരിയ സമ്മേളനത്തിൽ ചില ഘട്ടങ്ങളിൽ മത്സരം വരെ എത്തിയെങ്കിലും നേതൃത്വം ഇടപെട്ട് ഒഴിവാക്കി.
ഈ സ്ഥാനലബ്ധി പിന്നെയും മൂന്നാം തവണയിലേക്ക് വന്നിരിക്കുകയാണ്. അസുലഭമായ ഒരു നിമിഷമാണ്. എങ്ങനെ കാണുന്നത് ഇതിനെ?
അത് പാർട്ടി ഏൽപ്പിക്കുന്ന ഉത്തരവാദിത്വം, അതായത് ആഗ്രഹിച്ച് നേടാൻ കഴിയുന്ന കാര്യങ്ങളല്ലല്ലോ ഇതൊക്കെ. പാർട്ടി ഒരു ഉത്തരവാദിത്വം നൽകിയാൽ അത് ഏറ്റെടുത്ത് വിജയകരമായി അതിനുവേണ്ടി പ്രവർത്തിക്കുക എന്നുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടി അംഗങ്ങളുടെ എല്ലാം ഒരു പൊതുവായ നിലപാട് അത്തരത്തിലുള്ളതാണ്. അപ്പോൾ പാർട്ടി ഏൽപ്പിച്ച ഉത്തരവാദിത്വം ഭംഗിയായി പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഇടപെടൽ തുടർന്നുമുണ്ടാവും. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പാണ് പ്രധാനപ്പെട്ട അജണ്ട. ഏഴ് പഞ്ചായത്തുകളിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വിജയമുണ്ടാകാനുള്ള പ്രവർത്തനങ്ങളിലാണ് ഇനിയിപ്പോൾ ഞങ്ങൾ കേന്ദ്രീകരിക്കാൻ പോകുന്നത്.
പ്രവർത്തന മികവിന് കിട്ടിയൊരു അംഗീകാരം അല്ലേ?
അത്തരത്തിലില്ല. പാർട്ടി ഏൽപ്പിക്കുന്ന ഉത്തരവാദിത്തമാണ്. പാർട്ടിക്ക് ഈ ഏൽപ്പിച്ച ഉത്തരവാദിത്വം ഏത് സമയവും തിരിച്ചെടുക്കാനും കഴിയും. അത് വ്യക്തിപരമായ ഒരു നേട്ടമായല്ല, പാർട്ടി ഏൽപ്പിച്ച ഒരു ഉത്തരവാദിത്തമാണ്. അത് പരമാവധി ഭംഗിയായി നിർവഹിക്കാൻ ശ്രമിക്കും.